സർവ അർത്ഥത്തിലും സിദ്ധികളുണ്ടാവുക. അർത്ഥം എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. സർവാർത്ഥം എന്ന് പറഞ്ഞാൽ സർവ്വസമ്പത്ത്. പ്രശ്ന പരിഹാരങ്ങൾക്കായി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്കായി നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നന്മ വരിക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം. Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ശ്രീം വജദ്ഭുവേ നമ. ഓം ശ്രീം വജദ്ഭുവേ നമ. മഹേശ്വരായ നമ. ഓം പാർവതീദേവി അമ്മേ. ഓം ഭദ്രകാളിയേ. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Sudarshana Tv ചാനലിൽ ഇന്ന് നമ്മൾ പരിഗണിക്കുന്നത് ഒരു പ്രസിദ്ധ യോഗത്തെ അറിയിക്കുകയാണ്. വളരെ സമൃദ്ധിദായകമായൊരു യോഗം. അത് വന്നു ചേരുന്ന ചില നാളുകൾ സർവാർത്ഥ സമൃദ്ധിയോഗം എന്ന് പറയുന്ന വളരെ, അതായത് നമുക്കൊരു കാരണവശാലും സാമ്പത്തിക സ്ഥിതി താഴേക്ക് പോകാതെ നമ്മളെ ഉയർത്തിക്കൊണ്ട് പോകുന്നൊരു വലിയ യോഗമാണ് സർവാർത്ഥ സിദ്ധിയോഗം. സർവ അർത്ഥത്തിലും സിദ്ധികളുണ്ടാവുക. അർത്ഥം എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. സർവാർത്ഥം എന്ന് പറഞ്ഞാൽ സർവ്വസമ്പത്ത് സിദ്ധിക്കുന്ന യോഗം വന്നു ചേരുന്ന ഏപ്രിൽ മാസം. ഏപ്രിൽ മാസം അതിന് തുടക്കം കുറിക്കുകയാണ്. പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് സർവാർത്ഥ സിദ്ധിയോഗം വന്നു ചേരുന്നത്. തീർച്ചയായും ഈ പതിനഞ്ച് നാളുകാർക്ക് ഏപ്രിൽ ഒന്ന് മുതൽ വളരെ സൗഖ്യദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് വന്നു ചേരാൻ പോകുന്നത്. ഏതാണ്ട് ആറ് മാസക്കാലത്തോളം ആ വലിയ ഭാഗ്യം നിലനിൽക്കുക തന്നെ ചെയ്യും. സർവാർത്ഥ സിദ്ധിയോഗം ഏപ്രിൽ മാസത്തിൽ തുടങ്ങുന്നു. വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും സ്ഥാനം ശുഭകരമാകുമ്പോഴാണ് ഈ സർവാർത്ഥ സിദ്ധിയോഗം വന്നു ചേരുന്നത്. വ്യാഴസഞ്ചാരം, ബുധസഞ്ചാരം, ഗ്രഹസഞ്ചാരത്തിൻ്റെ വ്യവസ്ഥിതികൾ ഭാഗ്യദായകവും അതുപോലെ തന്നെ ഭാഗ്യമില്ലായ്മകളും കൊണ്ടെത്തിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും സഞ്ചാരം ശുഭകരമാകുമ്പോൾ, അതായത് കൃത്യമായി ഒരിടത്ത് തന്നെ എത്തിച്ചേരപ്പെടുമ്പോൾ സർവാർത്ഥ സിദ്ധിയോഗം വന്നു ചേരും. വ്യാഴം ധനകാരകനാണ്, ഗുരുസ്ഥാനീയനാണ്. ധനപരമായ ഉയർച്ചയ്ക്ക് ഏറ്റവും വലിയ ഭാഗ്യദായകമായ സ്ഥാനീയനാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ ഭാഗ്യമുണ്ടായാൽ, അല്ലെങ്കിൽ വ്യാഴ ഗ്രഹത്തിൻ്റെ വ്യാഴ ഭഗവാന്റെ അനുഗ്രഹമുണ്ടായിക്കഴിഞ്ഞാൽ ധനപരമായ അവസ്ഥകൾ വളരെ ഉയരത്തിലെത്തിച്ചേരും. അതുപോലെ തന്നെ ബുധൻ കൃത്യമായി നമ്മുടെ ജാതകത്തിൽ എത്തിച്ചേരുമ്പോൾ ഭാഗ്യദായകമായ അനുഭവങ്ങളായി പറയപ്പെടുന്നത് വിദ്യാഭ്യാസപരമായ ഉയർച്ചയും തൊഴിലിൻ്റെ ഉയർച്ചയും ഒക്കെയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോഴുണ്ടാകുന്ന സർവ്വസൗഭാഗ്യദായകമായ ദിനങ്ങളാണ് ഏപ്രിൽ മാസം മുതൽ പതിനഞ്ച് നാളുകാരെ അനുഗ്രഹിക്കാൻ പോകുന്നത്. ധനപരമായ ഉയർച്ചയും തൊഴിൽപരമായ ഉയർച്ചയും വിദ്യാഭ്യാസപരമായ ഉയർച്ചയും പ്രധാനമായും ജനങ്ങൾ ആഗ്രഹിക്കുന്ന മൂന്ന് ഉയർച്ചകളാണ്. അപ്പോൾ തീർച്ചയായും ഈ മൂന്ന് ഉയർച്ചകളും ഒന്നു ചേർന്ന് നക്ഷത്രജാതരിൽ ഇടപെടുമ്പോഴാണ് വലിയ സൗഖ്യങ്ങളുണ്ടാകുന്നത്. പറയുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് വമ്പൻ ഗുണങ്ങളാണ് വമ്പൻ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നൂറ് ഗുണങ്ങൾ ലഭിക്കപ്പെടുമ്പോൾ മറ്റുള്ളവർക്കത് എഴുപത്തിയഞ്ചായിട്ട് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. അതിലൂടെ എല്ലാ നാളുകൾക്കും അതിൻ്റേതായ പ്രത്യേകത അനുഭവിക്കാനും കഴിയും. വിശേഷിച്ചും പതിനഞ്ച് നാളുകാർക്ക് സർവ്വസിദ്ധി യോഗമാണ്. അതായത് ഈ പറയുന്ന പോലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരാണ് അതിൻ്റെ ആദ്യ വക്താക്കൾ. അവർക്ക് ജോലിയിലുണ്ടാകുന്ന വർധനവ് ജോലിയിലുണ്ടാകുന്ന വർധനവെന്ന് പറയുന്നത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട് കിടന്നിരുന്ന ജോലിയിൽ നിന്ന് കുറച്ചുകൂടി ഉയർന്ന ഒരു തലത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടാകുന്നു. അതിലൂടെ ഉണ്ടാകുന്ന ശമ്പള വർധനവ്, ജോലി ചെയ്യുന്ന ഓഫീസിലെ ജീവനക്കാർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും ഇവരോടുണ്ടാകുന്ന ഇഷ്ടം വളരെ കൂടുതലാണ്. അങ്ങനെ ജോലിയിലൂടെ വലിയ നേട്ടങ്ങളുണ്ടാക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം അഥവാ മകരം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുപോലെ അടിക്കടി വരുന്ന ഭാഗ്യങ്ങൾ, ഒന്നിന് പിറകെ ഒന്നൊന്നായി വരുന്ന ഭാഗ്യങ്ങൾ ഇവരെ തുണച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ജീവിതത്തിൻ്റെ പുരോഗതി വളരെ വലുതായിട്ട് മാറിക്കൊണ്ടിരിക്കും. മുടങ്ങിക്കിടന്ന പല ജോലികളും വേഗത്തിൽ തന്നെ ചെയ്തു തീർക്കാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതി വലിയ ഉയരങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്ന തലത്തിലേക്കായിരിക്കും നീങ്ങുന്നത്. അംഗീകാരം സമൂഹത്തിൽ നിന്നും സമൂഹ സാമൂഹ്യ പ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും അതുപോലെ തന്നെ സാമുദായിക പ്രവർത്തകർക്കുമൊക്കെ വലിയ അംഗീകാരങ്ങൾ ലഭിക്കുന്ന നിലയിലേക്ക് ഉയരാൻ കഴിയും. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ സംബന്ധിച്ചുള്ള പ്രത്യേകതയാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ ഉത്രം, അത്തം, ചിത്തിര കന്നിക്കൂറുകാർക്ക് sarvaarthasidhiyogam വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്നത് ജോലി ഭാരത്തിന് വലിയ ശമനമുണ്ടാകും. വലിയ കട്ടിയുള്ള അല്ലെങ്കിൽ കഠിനമായ ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ ആ ജോലിയിൽ നിന്ന് അല്പം ഒഴിവ് ലഭിക്കും. മറ്റൊരു പോസ്റ്റിലേക്ക്, മറ്റൊരു ജോലി വ്യവസ്ഥയിലേക്ക് മാറാൻ മാറ്റമുണ്ടാകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ അംഗീകാരം ഇവരെ തേടി വരുന്നത് ഇവർക്ക് അറിയാൻ കഴിയുന്നു. പ്രശസ്തിയൊക്കെ ചെയ്യുന്ന ജോലിയിലും ചെയ്യുന്ന ജോലിയിൽ പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം ഉണ്ടാകാനുള്ള അവസ്ഥയുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. പി എസ് സി ഒക്കെ എഴുതി നിൽക്കുന്ന യുവതി യുവാക്കൾക്ക്, ഉത്തരമത്തം ചിത്തിര നാളുകാരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് ജോലിക്ക് സാധ്യത വളരെ കൂടുതലാണ്. സാധ്യത എന്ന് പറഞ്ഞാൽ ജോലിക്ക് ജോയിൻ ചെയ്യാനുള്ള ഭാഗ്യമാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഭാഗ്യങ്ങൾ അവരെ ഉന്നത വ്യവസ്ഥിതികളിൽ കൊണ്ടെത്തിക്കും. sarvaarthasidhiyogam അവരിൽ വലിയ അനുഗ്രഹമാണ് നൽകുന്നത്. അടുത്തതായിട്ടുള്ളത് മകയിരം തിരുവാതിര പുണർതം നാളുകാരാണ്. മിഥുനം കൂറ്. ഈ പറഞ്ഞതുപോലെ തന്നെ അടിക്കടി വരുന്ന ഭാഗ്യങ്ങൾ അവരെ സൗഭാഗ്യ സൗഭാഗ്യകാരകന്മാരാക്കി മാറ്റും. അടിക്കടി വരുന്ന ഭാഗ്യം എന്ന് പറഞ്ഞാൽ lottery bhaagyam ഉൾപ്പെടെയുള്ള വലിയ ഭാഗ്യങ്ങളാണ് അവരെ തുണയ്ക്കുവാനായി എത്തുന്നത്, അവരെ സഹായിക്കുവാനെത്തുന്നത്. തുണയൊക്കെ എടുത്ത് കളഞ്ഞേക്കണം കേട്ടോ. അവരെ സഹായിക്കുവാനായിട്ട് എത്തുന്നത്. ഈ വലിയ ഭാഗ്യ സഹായത്തിലൂടെ അവർക്ക് ലഭിക്കുന്നത് വലിയ ഉയർച്ച തന്നെയാണ്. സ്ഥാനക്കയറ്റം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലുള്ള സ്ഥാനക്കയറ്റം, അത് പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് പോലും വലിയ ഉയർന്ന മേഖലകളിലേക്ക് പോകുന്നതിനായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്ന സമയമാണ് മകയിരം തിരുവാതിര പുണർന്ന നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. sarvaarthasidhiyogam അവർക്ക് വലിയ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ കുടുംബ കലഹം ഒഴിയും. ബിസിനസ്സിൽ വലിയധികം പുരോഗതി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിയും. രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടതകൾ അനുഭവിച്ചിരിക്കുന്ന ആളുകൾക്ക് പൊതുവിലൊരു മാറ്റം ഈ സർവസിദ്ധ സർവസിദ്ധി യോഗത്തിലൂടെ സംജാതമാകും. മാനസികമായ പിരിമുറുക്കം ഒഴിവായി നിൽക്കുന്നത് കാണാൻ കഴിയും. ഒരു മാനസിക സന്തോഷം തീർച്ചയായും ഈ നാളുകാർക്ക് ഉടലെടുക്കും. ഇന്നലെ വരെ വലിയ മാനസിക സംഘർഷത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് എങ്കിൽ പോലും ഈ യോഗം വന്നു ചേർന്നാൽ ഒരു ഹൃദയപരമായ ആഹ്ലാദം ഉണ്ടാകുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വിശാഖം അനിഴം തൃക്കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം സ്വത്ത് തർക്കത്തിന് സാധ്യത കാണുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള സ്വത്ത് തർക്കത്തിന് ചാൻസ് കാണുന്നുണ്ട്. അത് പരിഹരിക്കപ്പെടുക എന്നുള്ളത് നമ്മുടെ കൂടെ നമ്മുടെ കൂടെ കാര്യമാണ്. അതുകൊണ്ട് അനാവശ്യമായ വാക്കുകളോ വാചകങ്ങളോ പറഞ്ഞ് അത് നടക്കാതിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കുക. നമുക്ക് അനുകൂലമായിട്ടുള്ള അതല്ലെങ്കിൽ കൂടി അംഗീകാരം നൽകി അതിനെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ അല്പം കുറഞ്ഞു പോയാലും പിന്നീട് അത് ലഭിക്കേണ്ട സമയത്ത് നമുക്ക് തന്നെ ലഭിക്കുക ചെയ്യും. പിന്നെ പ്രശസ്തരാകാനുള്ള അവസ്ഥ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നു. വാഹനം, വീട് തുടങ്ങിയവ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനുമായിട്ടുള്ള ഒരു അവസരം വിശാഖമനിഴം തൃക്കേട്ട നാളുകാർക്ക് സർവാർത്ഥ സിദ്ധിയോഗ പ്രകാരം ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുടുംബകലഹം ഒഴിയും, മാനസിക പിരിമുറുക്കമൊക്കെ ഒഴിയുന്ന ഒരു സമയം തന്നെയാണ്. മാനസിക പ്രയാസങ്ങളൊക്കെ അകന്ന് ആഹ്ലാദിക്കുവാനുള്ള അവസരം ഈ നാളുകാർക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ അശ്വതി, ഭരണി, കാർത്തിക മേടം മേടക്കൂറുകാരാണ്. മേടക്കൂറുകാരിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് വിദേശ യാത്രയ്ക്കുള്ള അവസരങ്ങൾ സംജാതമാകുന്നു. നാൽക്കാലികളെ വളർത്താനുള്ള ഭാഗ്യം, അതുപോലെ തന്നെ നഴ്സറി ഭാഗ്യം, അതായത് ചെടികളും മറ്റും കൂടുതലായി നട്ടു വളർത്തി വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമൊക്കെയുള്ള ഒരു ബിസിനസ് വളരെ ഗംഭീരമായി വിജയിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. ചെറുകിട വ്യവസായകർക്ക് വലിയ ഭാഗ്യങ്ങൾ വരുന്ന സമയമാണ്. ചെറുകിട വ്യവസായം എന്ന് പറയുന്നത് ഈ അച്ചാറ് അതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ കൈ കൊണ്ട് മാത്രം ജോലി, മിഷൻ അല്ലാത്ത, മിഷൻ ഉപയോഗിക്കാതെ ചെയ്യുന്ന ചില ബിസിനസ്സുകളുണ്ട്. ആ ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് വമ്പൻ ഭാഗ്യത്തിനുള്ള ചാൻസ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കാക്ക, കോഴി തുടങ്ങിയവയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് തീർച്ചയായും ഇവർ ചെയ്യേണ്ടുന്ന വലിയ കാര്യം തന്നെയാണ്. പിതൃ ഭാഗ്യവും അല്ലെങ്കിൽ പിതൃ സൗഭാഗ്യവും അനുഗ്രഹവും ഒക്കെ ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. അതിരാവിലെയുള്ള സൂര്യദർശനം പതിവാക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ടത്. അതായത് രാവിലെ എഴുന്നേറ്റ് സൂര്യനെ തൊഴുത് പ്രാർത്ഥിക്കുക. സൂര്യദർശനത്താൽ ഈ നാളുകാർക്കൊരു പ്രത്യേക സൗഭാഗ്യം വന്നു ചേരുക തന്നെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ നാളുകാർ അതിരാവിലെ തന്നെ ഉണർന്ന് സൂര്യദർശനം സാധ്യമാക്കേണ്ടുന്നതാണ്. അപ്പോൾ സർവസിദ്ധി യോഗം അനുഭവിക്കാൻ ഇടയുള്ള പതിനഞ്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കല്ലാതെ മറ്റുള്ള നക്ഷത്രക്കാർക്കും സർവസിദ്ധി യോഗം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ നല്ല ഒരു അനുഗ്രഹ ശതമാനം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും sarvaarthasidhiyogam ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷിച്ചും പതിനൊന്ന് പതിനഞ്ച് നാളുകാർക്ക് അതിൻ്റെ അനുഭവയോഗം ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായും ഈശ്വര സവിധത്തിലെത്തി ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ദർശനം ഒരു പ്രധാന ഘടകമാണ്. തീർച്ചയായും ഈശ്വര സവിധത്തിലെത്തി വലിയ വഴിപാടുകളൊന്നും അല്ലെങ്കിൽ കൂടി നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചെറിയ വഴിപാടുകളൊക്കെ ചെയ്ത് ഈശ്വര ഒരു ഒരു അതായത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം നേടിയെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.